രോഹിതേട്ടാ, PV Anwar രാജിവെച്ചിരിക്കുകയാണ്. എന്തായിരിക്കും PV അൻവറിന്റെ അടുത്ത നീക്കം എന്ന് കാത്തിരുന്നവർക്ക് മറുപടി എന്നോണമാണ് PV അൻവറിന്റെ രാജി വന്നിരിക്കുന്നത്. മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ രാജിവെച്ചത് എന്ന് പറയുന്നു. VD സതീശനോട് മാപ്പ് ചോദിക്കുന്നു. UDF സ്ഥാനാർത്ഥിയെ നിരുപാധികം പിന്തുണയ്ക്കുമെന്ന് പറയുന്നു. എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്?
UDF സ്ഥാനാർത്ഥിയെ നിരുപാധികം പിന്തുണയ്ക്കുമെന്നല്ല, UDF സ്ഥാനാർത്ഥിയായി VS Joy വന്നാൽ നിരുപാധികം പിന്തുണയ്ക്കുമെന്നാണ്.
പിന്തുണയ്ക്കും. അതെ, തീർച്ചയായിട്ടും.
അതായത് പോകുന്ന പോക്കിൽ അദ്ദേഹത്തിന്റെ നിലമ്പൂരിലെ രാഷ്ട്രീയ ശത്രു എന്ന് പറയുന്ന ആര്യാടൻ കുടുംബമാണ്. ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് നേതൃത്വത്തിലേക്ക് എത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് അൻവറിനോട് പരാജയപ്പെടുന്നു ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇനി തനിക്ക് പകരം അവിടെ ഒരാൾ, അൻവറിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അൻവർ വീണ്ടും മത്സരിച്ചാൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന കാര്യം അൻവറിന് അറിയാം. കാരണം അൻവർ അവിടെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാൽ ഉറപ്പായും UDF അവിടെ സ്ഥാനാർത്ഥി നിർത്തും, LDF സ്ഥാനാർത്ഥി നിർത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിന് പരാജയപ്പെടും. അപ്പോൾ ഇപ്പോൾ അൻവർ വിജയിച്ച് നിൽക്കുകയാണ്, ജനമനസ്സുകളിൽ അൻവർ വിജയിച്ച് നിൽക്കുകയാണ്. അൻവറിന്റെ രാജിയോടുകൂടി അൻവറിന്റെ ജനകീയത വർദ്ധിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. കാരണം അധികാരത്തിന് പിന്നാലെ പായുന്നവനല്ല അൻവർ എന്നൊരു തോന്നലുണ്ടാക്കാൻ ഈ ഒരു രാജി അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന തന്റെ മുന്നണിയായ ഇടതുപക്ഷത്തിന്റെ കൊള്ളരുതായ്മകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന അൻവറിന് സാധിച്ചു എന്നുള്ളത്. UDF പ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ പ്രശ്നമായത് ഈ പറയപ്പെടുന്ന ആര്യാടൻ ഷൗക്കത്തടക്കമുള്ള മലപ്പുറത്തെ നേതാക്കന്മാരുടെ എതിർപ്പിനും അപ്പുറത്തേക്ക് VD സതീശനെതിരെ ഉന്നയിച്ച കോടികളുടെ അഴിമതി കേസൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയത്തിൽ കൃത്യമായ വ്യക്തത വരുത്താൻ ഈ പത്രസമ്മേളനം കൊണ്ട് അൻവറിന് സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പി ശശി പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടാണ്, സ്പീക്കറുടെ അനുമതിയോടുകൂടിയാണ് താൻ നിയമസഭയിൽ VD സതീശനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും അതെനിക്ക് വ്യക്തമായ അറിവുള്ള കാര്യമല്ല, പാർട്ടി എന്നെ ഏൽപ്പിച്ച ജോലി ശിരസ വഹിച്ച് ഞാൻ ചെയ്തതാണ് എന്ന് അൻവർ പറയുമ്പോൾ തന്റെ മുകളിൽ UDFകാർക്ക് ഏറ്റവും കൂടുതൽ, കോൺഗ്രസുകാർക്ക് ഏറ്റവും കൂടുതൽ ശത്രുതയുണ്ടായിരുന്ന ഒരു വിഷയത്തെ അവിടെ അദ്ദേഹം അലിയിക്കുകയാണ്. പാർട്ടി പ്രവർത്തകർക്കും VD സതീശന്റെ കുടുംബത്തിനും VD സതീശനും അതുകൊണ്ടുണ്ടായ മുഴുവൻ മാനക്കേടിനും ഞാൻ നിരുപാധികം മാപ്പി ചോദിക്കുന്നു എന്ന് അൻവർ പറയുമ്പോൾ അത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ് അൻവറിന്റെ ഓരോ നീക്കങ്ങളും. സ്വാഭാവികമായും PV അൻവറിന് കൃത്യമായ ഒരു അക്കോമഡേഷൻ തൃണമൂൽ കോൺഗ്രസ് ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയമുണ്ട്. ഒരുപക്ഷെ രാജ്യസഭാ MP ആയി നമുക്ക് PV അൻവറിനെ കാണാൻ സാധിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്. ഒപ്പം തന്നെ VS ജോയിയുടെ പേര് PV Anwar പറയുമ്പോൾ അത് PV അൻവറിന് അതിനകത്ത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും അത് പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ് എന്നാണ് വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം. കാരണം VS Joy കടന്നു വന്ന വഴികൾ KSU രാഷ്ട്രീയത്തിലൂടെ, യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന മലപ്പുറത്തിന്റെ DCC അധ്യക്ഷനായ VS Joy, അത് PV Anwar നിർദ്ദേശിച്ചത് കൊണ്ട് മാത്രം പരിഗണിക്കാതിരിക്കരുത് എന്നൊരു അപേക്ഷ UDFനോട് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്ന നേതാവാണ് VS Joy. VS ജോയിയുടെ നേതൃത്വം മലപ്പുറത്ത് ഒരുപാട് പ്രയോജനം കോൺഗ്രസിനുണ്ടാക്കിയിട്ടുണ്ട്. പരാജയപ്പെട്ടു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ എന്തുകൊണ്ടും മികച്ച സ്ഥാനാർത്ഥി VS Joy ആയിരിക്കും. നിലമ്പൂരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഈ ആര്യാടൻ മുഹമ്മദിന്റെ മുഖമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഒരുപക്ഷെ തെക്കൻ കേരളത്തിലോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ വിചാരിക്കും നിലമ്പൂർ ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളൊരു നേതാവിന് മാത്രമേ വിജയിക്കാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഹൈന്ദവ വിശ്വാസികളായുള്ളവരുടെയും ക്രൈസ്തവ വിശ്വാസികളായുള്ളവരുടെയും ഇസ്ലാമിക വിശ്വാസികളായുള്ളവരുടെയും വോട്ട് ഷെയർ ഏകദേശം തുല്യം തുല്യം തുല്യമായി വരുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. മലയോര മേഖലയാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, വന്യജീവി പ്രശ്നങ്ങളടക്കം ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. PV Anwar ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയേക്കാൾ PV അൻവറിന്റെ സപ്പോർട്ട് വലതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ കൂടി ലഭിക്കുകയാണെങ്കിൽ VS Joy എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വന്നാൽ അവിടെ വിജയിക്കുവാനുള്ള സാധ്യത വളരെ വലുതാണ്. VS ജോയിക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചാൽ അത് PV അൻവറിന് ഒരു സ്വർണ്ണ കിരീടം കൂടി, സ്വർണ്ണ കിരീടത്തിൽ ഒരു തൂവൽ കൂടി ചാർത്തുന്ന ഒരു പദ്ധതിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയമില്ല. ഇതൊരു പൊളിറ്റിക്കൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് ഈ പറയപ്പെടുന്ന VD സതീശനും കോൺഗ്രസിനും കൂടിയാണ്. കാരണം കോൺഗ്രസിനെയും ഒക്കെ നിരുപാധികം എതിർത്ത് മാറി നിന്നിരുന്ന ഒരാൾ, അയാൾ UDFന്റെ നേതാക്കന്മാരോട് മാപ്പ് പറഞ്ഞുകൊണ്ട്, അത് കോൺഗ്രസിലേക്ക് എടുത്തിട്ടോ UDFലേക്ക് എടുത്തിട്ടോ അല്ല, തൃണമൂൽ കോൺഗ്രസിലേക്ക് എടുത്തിട്ട് കൃത്യമായി മാപ്പ് പറയുമ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു രാഷ്ട്രീയ സംശുദ്ധിക്ക് അത് പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവും വേണ്ട. എന്തായാലും നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ നാലാമത്തെ ഉപതെരഞ്ഞെടുപ്പിന് നിലമ്പൂർ മണ്ഡലം സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഒരുപാട് പേർ ഇത് PV Anwar ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കാലം മുതൽ ഇടതുപക്ഷ പോരാളികൾ ഏറ്റെടുത്തിരുന്ന PV Anwar ഒരു സമയത്ത് അവർക്ക് ശത്രുവായി മാറുന്നു.
ശത്രുവായി.
പിന്നീട് അദ്ദേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണവും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളെയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ അദ്ദേഹം നേരിട്ട രീതി, അതിനുശേഷം തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള അപ്രതീക്ഷിതമായ ആർക്കും വേണ്ടി കാത്തു നിൽക്കുകയല്ല, ചോദിച്ചു സംസാരിച്ചു, ഇല്ല ഇല്ലെങ്കിൽ വേണ്ട, അവിടെ പോയി കടിച്ചു നീങ്ങുന്നതല്ല, ലീഗ് ഓഫീസിലോ KPCC ഓഫീസിലോ ഒന്നും പോയി എന്നെ എടുക്കണം എന്നെ എടുക്കണം എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങുന്നതല്ല. നേരെ തൃണമൂൽ കോൺഗ്രസിൽ പോയിട്ട് ദേശീയ നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹം സംസ്ഥാന കോർഡിനേറ്ററായി ചുമതലയേൽക്കുന്നു. പിറ്റേന്ന് തന്നെ രാജി സമർപ്പിക്കുന്നു. അയോഗ്യനാകപ്പെടും എന്ന ഉറപ്പിനും അപ്പുറത്തേക്ക് പരാജയപ്പെടാൻ താൻ താല്പര്യമില്ല. നിരുപാധികം അദ്ദേഹം രാജിവെക്കുന്നു. രാജിവെച്ചതിന് ശേഷം UDF നേതൃത്വത്തിനോട് മാപ്പ് ചോദിക്കുന്നു. നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാധ്യതകളെ പറ്റി ചർച്ച ചെയ്യുന്നു. കൃത്യമായി പഠിച്ചിട്ടാണ് PV Anwar ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ പണ്ടങ്ങനെയായിരുന്നില്ല, ഇപ്പോൾ എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. എന്തായാലും മാപ്പ് മാപ്പ് മാപ്പേ എന്ന് VD സതീശന്റെ പേരെടുത്ത് പറഞ്ഞ് PV Anwar വിളിച്ചു പറയുമ്പോൾ അതൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ കേരളത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ആളുകൾക്കും രസകരമായ കാഴ്ചകളാണ് PV Anwar സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ യാതൊരു വിധമായ വഴിയുമില്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് ഇതാ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ കളം തെളിയുന്നു. ഇനി
അത് ഇനി 1.5 വർഷം കൂടിയുള്ളൂ അടുത്ത തിരഞ്ഞെടുപ്പിന് എന്നുള്ളതാണ്. ഒപ്പം തന്നെ PV Anwar ഇറങ്ങുമ്പോൾ രോഹിതേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്തിന് ഒരു കൊട്ടു കൊടുത്തു. ആര്യാടൻ ഷൗക്കത്ത് ആരാണ് എന്ന രീതിയിൽ വരെ PV Anwar
Aryadan ഷൗക്കത്തിന്റെ ബാലിശമായ ഒരു പ്രസ്താവന ഞാനിന്ന് കണ്ടു. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം PV Anwar UDFിലേക്ക് ചർച്ച നടക്കുന്ന കാലം തൊട്ട് അസ്വസ്ഥനായിരുന്നു. ഇന്ന് ബാലിശമായ ചർച്ച, 2 മാസം മുമ്പല്ലേ പ്രിയങ്ക ഗാന്ധിയെ വലിയ ഭൂരിപക്ഷത്തെ ഞങ്ങൾ അങ്ങോട്ട് ജയിപ്പിച്ചു വിട്ടതെന്നാണ് ആര്യാടൻ ഷൗക്കത്ത്. പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ ഔദാര്യമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രിയങ്ക പ്രത്യേകിച്ച് വയനാട് പോലുള്ള ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുള്ള മണ്ഡലമാണ്. അവർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എങ്കിൽ പോലും അതിന് ആര്യാടൻ ഷൗക്കത്തിന്റെയോ ആര്യാടൻ കുടുംബത്തിന്റെയോ ദാനമൊന്നുമല്ല പ്രിയങ്ക ഗാന്ധിയുടെ വിജയം എന്ന് ഓർമ്മിപ്പിക്കാൻ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര് തന്നെ ആയാലും വിജയിപ്പിക്കാൻ കെൽപ്പുള്ള പാർട്ടിയാണ് മലപ്പുറത്ത് ഇപ്പോൾ കോൺഗ്രസ് UDF എന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ, അതിന് മുമ്പ് തവണയൊക്കെ PV Anwar അവിടെ ജയിച്ചത് എന്ന ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. ആര് തന്നെയാണ് എന്ന് ഉദ്ദേശിച്ചാലും PV Anwar പറയേണ്ട ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്നൊരു ഭാവം ആര്യാടൻ ഷൗക്കത്തിന്റെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ്. എന്നാലും ഷൗക്കത്തിനിട്ടൊരു പോകുന്ന പോക്കിനൊരു കൊട്ടുകൊടുക്കാൻ PV Anwar മറന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച പേര് ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു പേരാണ്. പക്ഷെ ആര്യാടൻ കുടുംബത്തെ അങ്ങനെ തള്ളിക്കളയാൻ UDF നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും തയ്യാറാകില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. കണ്ടറിയണം നിലമ്പൂരിന്റെ ഭാവി എന്താകുന്നു.
ഈ PV Anwar ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, മമതാ ബാനർജിയുമായി സംസാരിച്ചിരുന്നു വീഡിയോ കോൺഫറൻസിൽ. അതിനുശേഷമാണ് ഈ രാജിവെക്കൽ തുടങ്ങിയ പരിപാടികളിലേക്ക് നീങ്ങുന്നത്. ഒപ്പം തന്നെ PV Anwar കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വന്യജീവി പ്രശ്നമാണ്. അത് പാർലമെന്റിൽ ഉന്നയിക്കാൻ മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി പാർട്ടിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ആ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് മമതാ ബാനർജി വാക്ക് നൽകിയിരിക്കുന്നു. നിലമ്പൂരിനെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും വന്യജീവി ആക്രമണങ്ങൾ കൃത്യമായ ഒരു പ്രശ്നം തന്നെയാണ്. PV അൻവറിനെ പോലെയുള്ള ചില നേതാക്കൾ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും അത് കൃത്യമായി പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ്. അപ്പോൾ ഈ മമതാ ബാനർജിയുമായിട്ടുള്ള PV അൻവറിന്റെ ഒരു സംഗമം, അതല്ലെങ്കിൽ അദ്ദേഹം കാണിക്കുന്ന ഈ മൂവ്മെന്റ്, അത് എത്രത്തോളമായിരിക്കും ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ?
പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടാവാൻ സാധ്യതയൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് രാഹുൽ ഗാന്ധി മെമ്പർ ഓഫ് പാർലമെന്റ് ആയിരുന്ന വയനാട്ടിൽ നടന്ന സംഭവവികാസങ്ങൾ, പുൽപ്പള്ളിയിലടക്കം കണ്ട സംഭവവികാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊരു നിലമ്പൂരിന്റെ മാത്രം പ്രശ്നമല്ല. വയനാട്, നിലമ്പൂര്, ഇങ്ങോട്ടേക്ക് തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ ഇടുക്കി, കൊല്ലം, തിരുവനന്തപുരം, വനാതിർത്തി പങ്കിടുന്ന എല്ലാ ജില്ലകളിലും സമൂഹം നേരിടുന്ന ഒരു വലിയ പ്രശ്നം. പുലിയും കടുവയും ആനയും കരടിയും ഒക്കെ കുരങ്ങന്മാരും ഒക്കെ പെറ്റു പെരുകയാണ്. ഇറങ്ങി വന്ന മനുഷ്യ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കുകയാണ്. ആകെ ആശ്വാസം എന്ന് പറയുന്നത് കാട്ടുപന്നിയെ വെടിവെക്കാൻ ഈ പറയപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ കാട്ടുപന്നി കൃഷിവിളകൾ നശിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആനയും കാട്ടാന ചവിട്ടി കൊല്ലുന്ന സംഭവവാസങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും ആ കാട്ടാന വന്ന് ഈ പറയപ്പെടുന്ന കൃഷി വിളകൾ നശിപ്പിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതിനും അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള മനുഷ്യജീവൻ എടുത്തുകൊണ്ട് പോകുന്ന പുലിയും കടുവയും കരടിയും ആനയും ഒക്കെ അത് മനുഷ്യജീവൻ ചവിട്ടി മരിക്കുന്ന കാഴ്ച കണ്ട് മടുത്തിട്ടുണ്ട്. അപ്പൊ PV Anwar Mamata Banerjee ലോക്സഭയിൽ ഉന്നയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് കേരള സർക്കാർ കണ്ടുകൊള്ളുന്ന ഒരു വിഷയം തന്നെയാണ് PV Anwar മുന്നോട്ട്. അതിന് കേരള സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. മനുഷ്യജീവനോട് പുല്ലുവിലയാണോ എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്ന അവസ്ഥയാണ്. പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പ്രവേശനം കൊണ്ടുവിടുന്ന വന്യജീവി പ്രശ്നം തീരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ആർക്കും വേണ്ട. അതൊക്കെ പി വി അൻവർ പോകുന്ന പോക്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളാണ്. പക്ഷെ അതിനുവേണ്ടി എടുക്കുന്ന ഈ അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവ് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
ഒപ്പം തന്നെ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇനി ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ 1.5 വർഷത്തോളം കാലാവധിയാണ് ആ MLA-ക്ക് ലഭിക്കുക. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഇപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ PV Anwar രാജ്യസഭയിലേക്ക് പോയില്ലെങ്കിൽ PV Anwar വീണ്ടും നിലമ്പൂരിലേക്ക് വരുമോ?
സ്വാഭാവികമായും പി വി അൻവർ ഇപ്പൊ വി എസ് ജോയിയെ പോലൊരു സ്ഥാനാർത്ഥിയാണുള്ളത് എന്ന് പി വി അൻവർ നിരുപാധികം UDFിന് സപ്പോർട്ട് കൊടുത്ത് കൂടെ നിൽക്കുക എന്നൊരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന് വേണ്ടി UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരു കളമൊരുക്കും. അത് തന്നെയായിരിക്കാം പി വി അൻവർ കണ്ടുവച്ചിരിക്കുന്ന ഒരു തരം. വി എസ് ജോയിക്ക് മറ്റൊരു അക്കോമഡേഷൻ നിലവിലുള്ള MLA-ക്ക് അവിടുത്തെ ഒരാൾക്ക് വേണ്ടി സ്ഥാനം മാറ്റി കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് MLA ആവുകയാണെങ്കിൽ അത് ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ ധാരണ പി വി അൻവറിനുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.